Assalamu alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Alhamdulillah, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കാരണം നമ്മളിപ്പോൾ രണ്ടായിരത്തോളം പേരുണ്ട് ഈ ചാനലിൽ. കാരണം ഖുർആൻ അറിയാനും ഇഷ്ടപ്പെട്ട് ജേർണലിങ് ചെയ്യാൻ വന്നവരായിരിക്കുമല്ലോ. അള്ളാഹു അത് കാണട്ടെ. അള്ളാഹു ആ ഒരു ഇഷ്ടം കണ്ട് നമുക്ക് ഖുർആൻ കംപ്ലീറ്റ് ആയിട്ട് അറിയാനും അതുപോലെ തന്നെ അള്ളാഹുലേക്ക് അടുക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഖുർആൻ അറിയാൻ വന്നതാണല്ലോ, എന്നോടൊപ്പം ഖുർആൻ ജേർണലിങ് ജോയിൻ ചെയ്യാൻ വന്നതാണല്ലോ. അതുകൊണ്ട് ഒരുപാട് സന്തോഷം കേട്ടോ. Thank you, thank you so much. അപ്പൊ നമുക്ക് ഇന്ന് പുതിയ സൂറത്തിന്റെ ജേർണലിംഗ് നോട്ട്സ് ആണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ വരുന്നത്. ഒരു രണ്ട് കാര്യം കൂടി പറഞ്ഞിട്ട് വേഗം നമുക്ക് പോവാം, അധികം ദീർഘിപ്പിക്കില്ല കേട്ടോ. വേറൊന്നുമല്ല, നിങ്ങൾ ഖുർആൻ ക്ലാസ് ആണ് കാണാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ ചാനൽ കാണരുത്. ഇത് എൻ്റെ ക്ലാസ് ഒന്നുമല്ല, ഞാൻ ക്ലാസ് എടുക്കുകയല്ല, ഞാൻ സ്കോളർ അല്ല. ഒരുപാട് പേര് സ്കോളർ ആണോ ചോദിച്ചു. സ്കോളർ അല്ല, ഞാൻ സ്കോളർ അല്ല. എനിക്ക് ഖുർആൻ ഞാൻ ക്ലാസ് എടുക്കുന്നുമില്ല. ഇത് ഖുർആൻ ജേർണലിംഗ് ആണ്. ജേർണലിങ്ങിന്റെ നോട്ട്സ് ഷെയർ ചെയ്യാന്ന് മാത്രം. ജേർണലിംഗ് ചെയ്യുന്നത് കാണിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്ത അല്ലെങ്കിൽ ഞാനൊരു not prepare ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ഈ കുഞ്ഞറിവിൽ ഞാൻ മനസ്സിലാക്കിയ എൻ്റെ നോട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു. ആ ഷെയർ ചെയ്യുന്നതിലൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു എന്ന് കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഖുർആൻ ക്ലാസ് ആണ് വേണ്ടി ജോയിൻ ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ക്ലാസ് അല്ല, ഇത് ജേർണലിങ്ങിന്റെ നോട്ട്സ് ഷെയർ ചെയ്യുന്ന ഒരു ചാനൽ, ഒരു കുഞ്ഞു ചാനൽ മാത്രമാണ്. ഓക്കെ, അത് ആദ്യം തന്നെ പറയട്ടെ. അത് ഞാൻ ഒരു ഒരു സൂറത്ത് കഴിഞ്ഞിട്ട് അടുത്ത സൂറത്ത് കുറച്ച് ടൈം ഗ്യാപ്പ് എടുത്തിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ ജോയിൻ ചെയ്യണം. അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ കഴിഞ്ഞ സൂറത്തിന്റെ ജേർണലിങ് കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ ക്ലാസ്സസ് കാണുക, തഫ്സീർ പഠിക്കുക, നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നോട്ട്സ് ഒരു നട്ട്ഷെല്ലിൽ ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യുക, ഹദീസ് റെഫർ ചെയ്യുക, നിങ്ങൾക്ക് തോന്നുന്ന റിഫ്ലക്ഷൻ എന്താണ്, നിങ്ങൾക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ അതൊക്കെ ചെയ്യുക. ഓക്കെ, എന്നിട്ട് പിന്നെ അടുത്ത സൂറത്ത് കഴിയുമ്പോൾ എൻ്റെ കൂടെ തന്നെ നിങ്ങളും എൻ്റെ കൂടെ ജേർണലിങ് എൻ്റെ കൂടെ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ ആ ടൈം പീരീഡിൽ നിങ്ങളും എൻ്റെ കൂടെ ജോയിൻ ചെയ്യണം. അപ്പൊ ഞാൻ നേരത്തെ ഞാൻ ഫാത്തിഹ ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ ഫാത്തിഹ സൂറത്ത് നേരത്തെ ചെയ്തപ്പോൾ ഒരു ഫ്ലോ ചാർട്ട് പോലെ ആയിരുന്നില്ലേ? അങ്ങനെയല്ല ഞാൻ ഫസ്റ്റ് പ്രിപ്പയർ ചെയ്തത്. ഞാൻ ക്ലാസ്സസ് കാണുമ്പോൾ, തഫ്സീർ പഠിക്കുമ്പോൾ, വായിക്കുമ്പോൾ പല ബുക്സ് ഞാൻ റെഫർ ചെയ്ത് വായിക്കാറുണ്ട്. അപ്പൊ ആ ബുക്സ് ഒക്കെ വായിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ ക്ലാസ്സിലൊക്കെ നോട്ട്സ് ജസ്റ്റ് not ചെയ്ത് വെക്കില്ലേ, കണ്ടോ? ഇതുപോലെയൊക്കെ തന്നെയാണ് ഞാനും നോട്ട് ചെയ്ത് വെക്കുക നോർമലായിട്ട്. കാണുണ്ടോ? എന്നിട്ട് ലാസ്റ്റ് ഞാനൊരു എനിക്കൊരാൾക്ക് പറഞ്ഞു കൊടുക്കണം, എനിക്കത് പിന്നീട് നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലാവുകയും വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പഠിക്കൽ ഒരു സ്റ്റഡി ഒരു ഈസി ആവാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടുമാണ് ഈ ഫ്ലോ ചാർട്ട് തയ്യാറാക്കി, കണ്ടോ? അപ്പൊ അതുപോലെ നിങ്ങളും ചെയ്താൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിരിക്കും. അപ്പൊ ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്തേന്നു ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് പേര് വാട്സപ്പ് നമുക്ക് തുടങ്ങാം, ഗ്രൂപ്പ് തുടങ്ങാം, അങ്ങനെയൊക്കെ ചെയ്യാം. എത്രത്തോളം അത് എനിക്ക് സേഫ്റ്റി ആണോന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ തൽക്കാലം നമുക്കത് പിന്നീട് ചെയ്യാം. അപ്പൊ തൽക്കാലം നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾ ജേർണലിങ് ചെയ്യുന്നത് ഇതുപോലെ ഫ്രണ്ട് പേജ് ഒന്ന് ഫോട്ടോ എടുത്തിട്ട് എനിക്ക് ഷെയർ ചെയ്യുക. അത് നിങ്ങൾക്കും ഒരു മോട്ടിവേഷനാണ്. അടുത്തത് അടുത്തത് ചെയ്ത് ചെയ്ത് ചെയ്യാനുള്ളൊരു മോട്ടിവേഷനാണ്. അതുമാത്രമല്ല എനിക്കത് കാണുമ്പോഴും എനിക്കൊരു മോട്ടിവേഷനാണ്, എനിക്ക് അടുത്ത സൂറത്ത് ചെയ്യാം, നിങ്ങളും എൻ്റെ കൂടെ ജോയിൻ ചെയ്യണ്ടല്ലോ, ഞാൻ മാത്രം ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യമല്ല. അപ്പം നിങ്ങളും കൂടെ എൻ്റെ കൂടെ കൂടുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ വേഗം വേഗം ചെയ്യാനും അതിൻ്റെ ഒരു ഉത്തരവാദിത്തം കൂടുതലാണല്ലോ. അപ്പൊ അത് എനിക്കൊരു മോട്ടിവേഷനാണ്. അപ്പൊ നിങ്ങളത് ഫോട്ടോ എടുത്തിട്ട് എനിക്ക് ഷെയർ ചെയ്ത് അയച്ചു തരണം. നിങ്ങൾക്ക് അറിയുന്ന അറിവുകളൊക്കെ എനിക്കും അയച്ചു തരണം. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കും പറഞ്ഞുതരാം. നമുക്ക് ഒരുമിച്ച് ഇൻഷാ അള്ളാ ഒരുമിച്ച് ഖുർആൻ അറിഞ്ഞറിഞ്ഞ് പഠിച്ചുകൊണ്ടോട്ട് അടുക്കാൻ സാധിക്കട്ടെ. അമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പൊ നിങ്ങൾ പറഞ്ഞിരുന്നു ചെറിയ സൂറത്തുകൾ ജേർണലിങ് ചെയ്യുമോ ആദ്യം, എന്നിട്ട് വലിയ വലിയ സൂറത്തുകളിലോട്ട് പോയാൽ മതി, ചെയ്യാൻ പറ്റുമോ എന്ന്. തീർച്ചയായും ഇൻഷാ അള്ളാ ഞാൻ അതന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഞാൻ മാത്രമല്ല, നിങ്ങളും എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ചെറിയ സൂറത്തുകൾ ആദ്യം പഠിക്കാം കേട്ടോ, എന്നിട്ട് വലിയ വലിയ സൂറത്തിലേക്ക് പോവാം ഇൻഷാ അള്ളാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ വേഗം തന്നെ നമുക്ക് സൂറത്തുൽ ഇഖ്ലാസിന്റെ ജേർണലിംഗ് നോട്ട്സ് നോക്കാം. ഓക്കെ, ആയിട്ടുള്ള ഫാത്തിഹ സൂറത്തോടു കൂടി തന്നെ നമുക്ക് തുടങ്ങാം.
മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. Al Ikhlas, the sincerity, നിഷ്കളങ്കത എന്നർത്ഥം. ആദ്യം നമ്മളിതൊന്ന് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആണല്ലോ എന്നും പറയാറ്. അതിനു മുമ്പായിട്ട് ഈ Al Ikhlas സൂറത്ത് ഇറങ്ങുന്ന സന്ദർഭം ഒന്ന് മെൻഷൻ ചെയ്യും. ഒരു ഹദീസാണ്, ഹദീസ് റെഫർ ചെയ്തിട്ടുള്ള ആ സന്ദർഭം. ഹദീസ് റെഫറൻസിന്റെ ടൈമിൽ അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. എങ്കിലും ഇപ്പോൾ പറയുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് വ്യക്തമാവും എന്താണ് പറയുന്നത്. ആ സന്ദർഭം കൂടി വ്യക്തമാവുമ്പോൾ പഠിക്കാൻ ഈസി ആയിരിക്കും. ഓക്കെ, മക്കയിൽ ബിംബാരാധനകൾ വർദ്ധിച്ചു വരുന്ന സമയമാണ്. മക്കയുടെ പുറത്താണെങ്കിൽ ക്രിസ്ത്യാനിറ്റി, ട്രിനിറ്റി വർദ്ധിച്ചു വരുന്ന ടൈമിലാണ് ഇസ്ലാം പ്രബോധനം ചെയ്യുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അവിടുന്ന് അള്ളാഹുവിനെ കുറിച്ചും ഇസ്ലാമിനെ കുറിച്ചും ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എല്ലാവരും കൺഫ്യൂസ്ഡ് ആണ്. ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്. അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യണം കുറച്ച് പേര് അവിടെ നിന്നിട്ട്, നിന്റെ ദൈവം എങ്ങനെയാണ്, എങ്ങനെയാണ് കാണാൻ, ഞങ്ങളുടെ ദൈവങ്ങളെ പോലെ ഏത് രൂപമാണ്, എന്തുകൊണ്ടാണ്, അവരുടെ ബിംബങ്ങളൊക്കെ ഓരോ മെറ്റീരിയൽസ് കൊണ്ടാണ്, വുഡ് കൊണ്ടും അതുപോലെ തന്നെ കല്ലുകൊണ്ടും ഒക്കെ. അപ്പൊ ഏത് കൊണ്ട് നിർമ്മിച്ച ഏത് രൂപമാണ്. പിന്നെ പുറത്താണെങ്കിൽ ക്രിസ്ത്യാനിറ്റി, അവിടെയാണെങ്കിൽ ദൈവപുത്രൻ എന്നറിയപ്പെടുന്നതിൽ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ആ ദൈവമാണോ ആ പുത്രന്റെ ദൈവമായിട്ടുള്ള പിതാവായിട്ടുള്ള അങ്ങനെയാണോ എന്ന് ഡിസ്കസ് ചെയ്യുന്ന ആ സന്ദർഭത്തിലാണ് സ്പോട്ടിൽ തന്നെ ഇഖ്ലാസ് സൂറത്ത് വഹി ലഭിക്കുന്നത് അപ്പോൾ തന്നെ. അപ്പോൾ വളരെ ക്ലിയർ ആണ്, സ്മോൾ ആണ്, സിമ്പിൾ ആണ്, ഷാർപ്പാണ്, ആർക്കും മനസ്സിലാവുന്ന ഈസി ആയിട്ടുള്ള വേയിലാണ് ഇറങ്ങിയിരിക്കുന്നത് വഹിയ് ആ ടൈമിൽ. അപ്പൊ അതുകൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പൊ ഇനി നോക്കിയാലോ, ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ. ഞാൻ എൻ്റെ നോട്ട്സ് ആണ് ഷെയർ ചെയ്യുന്നത്. ഞാൻ ക്ലാസ്സസ് കണ്ട് എനിക്ക് മനസ്സിലായ നോട്ട്സ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചത് ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്യുന്നു. എൻ്റെ ഈ ചെറിയൊരു അറിവിൽ ഞാൻ എഴുതി വെച്ചത് ഞാൻ ഷെയർ ചെയ്യുന്നു, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒന്നുകൂടെ പറയാനുള്ളത് ഹാൻഡ് റൈറ്റിങ്ങിന് എക്സ്ക്യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Al Ikhlas, the sincerity, നിഷ്കളങ്കത എന്നർത്ഥം. നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്താണ്. മക്കിയ സൂറത്താണ്. മദനിയ എന്നും മദനിയ ആണെന്നും അറിയപ്പെടുന്നുണ്ട്. നാല് ആയത്തുകളാണ്, വളരെ ചെറുതാണ്, നാല് ആയത്തുകൾ ഉള്ള സൂറത്താണ്. എങ്ങനെയാണ് സൂറത്ത് ആരംഭിക്കുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന മനോഹരമായിട്ടുള്ള സൂറത്താണ് Al Ikhlas. മറ്റ് നാമങ്ങൾ സൂറത്തുൽ അസാസ്, അടിത്തറ എന്നും സൂറത്തുൽ മഅരിഫ, വിജ്ഞാനം എന്നും അറിയപ്പെടുന്നുണ്ട്. രണ്ട് നാമങ്ങളുണ്ട് കേട്ടോ, സൂറത്തുൽ അസാസ്, സൂറത്തുൽ മഅരിഫ. ഓക്കെ, എന്താണ് Al ഇഖ്ലാസിന്റെ അടിസ്ഥാനം? നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ്? ഏകദൈവ വിശ്വാസം, തൗഹീദ് വെളിപ്പെടുത്തുന്ന ഡീപ്പായിട്ട് പറഞ്ഞു തരുന്ന സൂറത്താണ് Al Ikhlas. കാരണം സന്ദർഭം മുന്നേ ഞാൻ വ്യക്തമാക്കിയല്ലോ. അപ്പൊ എന്താണ്? അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്.
പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ സുലുസുൽ ഖുർആൻ എന്നറിയപ്പെടും.
Al ഇഖ്ലാസിനെ സുലുസുൽ ഖുർആൻ എന്നും പറയുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. എന്താണ് സുലുസുൽ ഖുർആൻ? ഖുർആനിനെ മൂന്ന് ഭാഗങ്ങളാക്കുകയാണെങ്കിൽ റിസാലത്ത്, ആഖിറത്ത്, തൗഹീദ്. അപ്പൊ ആ തൗഹീദ് മൂന്നിലൊന്ന് വ്യക്തമാക്കുന്ന മനോഹരമായിട്ട് സൂറത്താണ്, മനോഹരമായിട്ടുള്ള സൂറത്താണ് Al Ikhlas. മനസ്സിലായില്ലേ എന്താണ് തൗഹീദ്? ഏകദൈവ വിശ്വാസം. അള്ളാഹു ഏകനാണ്, അള്ളാഹുവിനെ കുറിച്ചാണ്. അള്ളാഹുവിന് ഒരു പങ്കുകാരനില്ല, അള്ളാഹുവിന് രൂപമില്ല, അള്ളാഹുവിന്റെ രൂപം നമുക്ക് അറിയില്ല, നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ നമുക്ക് നമ്മളെ കൊണ്ട് സൃഷ്ടിക്കാനൊന്നും പറ്റില്ലല്ലോ ഒന്നും. നമ്മുടെ കൈ കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള രൂപങ്ങൾ നമുക്ക് നിർമ്മിക്കാൻ പറ്റില്ല. അള്ളാഹു ഏകനാണ്. അള്ളാഹുവിന്റെ ഇസ്ലാം മതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന്റെ വിശ്വാസത്തെക്കുറിച്ച്, ഏകദൈവ വിശ്വാസം, തൗഹീദിനെ കുറിച്ച് വ്യക്തമാക്കുന്ന ഒരു സൂറത്ത് തന്നെയാണ് Al Ikhlas രണ്ട് ടേം ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അഹദ്, സമദ്. അഹദ് എന്ന് പറയുമ്പോൾ the one and only, ഏകൻ.
സ്വമദ് എന്ന് പറഞ്ഞാലോ സർവാശ്രയൻ, എല്ലാവരും ആശ്രയിക്കുന്നവൻ.
അങ്ങനെ രണ്ട് വിശേഷണങ്ങൾ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്മുടെ വിശ്വാസത്തെ, പ്യൂരിറ്റി ഓഫ് ഫെയ്ത്ത്, നമ്മുടെ വിശ്വാസത്തിന്റെ എന്താ പറയാ അടിസ്ഥാനമായിട്ടുള്ള തൗഹീദ്, അത് നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കാനും നമ്മുടെ വിശ്വാസത്തിന്റെ എന്താ പറയാ ആക്കം കൂട്ടാനൊക്കെ നമുക്ക് Al Ikhlas എന്ന് പറയുന്ന സൂറത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. തീർച്ച ഇതിന്റെ അർത്ഥം അത്ര ആഴത്തിൽ മനസ്സിൽ, വളരെ സിമ്പിളാണ്, സ്മോളാണ്, ഷാർപ്പാണ്. പക്ഷെ നമുക്ക് ഡീപ്പായിട്ട് തന്നെ ഒരു പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിൽ ഒരു ഭാഗം തൗഹീദാണ് പറയുന്നത്. സോ അത് ഈ ഒരു കുഞ്ഞു സൂറത്തിൽ നമുക്ക് ലഭിക്കുമെങ്കിൽ അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടല്ലേ സൂറത്തിന്. അള്ളാഹിനെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതാണ് എൻ്റെ ഒരു കുഞ്ഞു ഇൻട്രൊഡക്ഷൻ. ഇനി നമുക്ക് തഫ്സീറിലോട്ട് പോവാട്ടോ, എൻ്റെ നോട്ട്സിലോട്ട് പോവാം. എനിക്ക് മനസ്സിലാവാനും എനിക്ക് ഈസി ആയിട്ട് മനസ്സിൽ നിൽക്കാനും വേണ്ടിയിട്ട് ഞാൻ നാല് ബോക്സസ് ആയിട്ടാണ് ഇവിടെ തഫ്സീർ എഴുതിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ചെറിയൊരു രീതിയിൽ നമുക്ക് തഫ്സീർ നോക്കാം. ഫസ്റ്റത്തെ ആയത്ത്, ഒന്നാമത്തെ ആയത്ത് ഏതാ? ഖുൽ ഹുവല്ലാഹു അഹദ്. പറയുക, ആരോടാ പറയുക പറയുന്നത്? നബിയോട്. നബി നബിയോട് നബിയെ പറയുക എന്ന് നമ്മൾ കൂട്ടിച്ചേർക്കാറുണ്ട്. ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, കാര്യം, അത് എന്നൊക്കെ പറയാം. കാരണം അടുത്തത് എന്താണോ പറയുന്നത് അതിനെ കുറച്ചുകൂടി ഒന്ന് കൈചൂണ്ടുന്ന പോലെ, ഇല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടി സ്ട്രെസ് കൊടുക്കുന്ന പോലെയാണ് ഈ ഹുവാന്ന് ഇവിടെ ചേർത്തിരിക്കുന്നത്. ആരാണ്? അള്ളാഹു അഹദ്, അവൻ ഏകനാണ്, അവൻ ഏകനാണ് എന്നാണ് ഫസ്റ്റത്തെ ആയത്തിന്റെ അർത്ഥം. തഫ്സീർ എന്ന് അള്ളാഹു ഏകനാണ്. രണ്ടാമത്തെ ആയത്ത്
അല്ലാഹു സ്വമദ്. അല്ലാഹു സ്വമദാണ്. സ്വമദ് എന്ന് പറഞ്ഞാൽ എന്താണ്? സർവാശ്രയൻ, എല്ലാവരും ആശ്രയിക്കുന്നവൻ, the self sufficient.
പക്ഷെ അവൻ ആരെയും ആശ്രയിക്കുന്നുമില്ല അല്ലെ? അതാണ്
അല്ലാഹു സ്വമദ്. അല്ലാഹു സ്വമദാണ്.
അള്ളാഹു ഏകനാണ്, അള്ളാഹു
സ്വമദാണ്.
അള്ളാഹുവിനെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. ഇനി മൂന്നാമത്തെ ആയത്ത് ലം യലിദ് വലം യൂലദ്. ലം യലിദ് പറഞ്ഞാൽ അവൻ ജനിപ്പിച്ചിട്ടില്ല, അവൻ ആരുടെയും പിതാവല്ല, അവൻ പിതാവല്ല. വ എന്ന് പറഞ്ഞാൽ ആൻഡ് എന്ന് മാത്രമാണ് കേട്ടോ മീനിങ്. ലം വലം യൂലദ് എന്ന് പറഞ്ഞാൽ അവൻ ജനിച്ചിട്ടുമില്ല. അതെ, അവൻ ആരുടെയും പുത്രനുമല്ല, പിതാവുമല്ല, അവൻ ജനിച്ചിട്ടുമില്ല. മനസ്സിലായോ? അവൻ ജനിപ്പിച്ചിട്ടില്ല, പിതാവല്ല, അവൻ ജനിച്ചിട്ടുമില്ല. അവൻ സൃഷ്ടാവല്ലേ, അവൻ അള്ളാഹുവല്ലേ, അവൻ ദൈവമല്ലേ എന്നാണ് നമുക്ക് ഈ ഒരു ആയത്തിന്ന് കിട്ടുന്നത്. ഇനി അടുത്തത് നാലാമത്തെ ആയത്ത് വലം യകുല്ലഹു കുഫുവൻ അഹദ്. വാ എന്ന് പറഞ്ഞാൽ ആൻഡ് എന്നാണെന്ന് ഞാൻ പറഞ്ഞു. ലം യകുൻ എന്ന് പറഞ്ഞാൽ ഇല്ല, ലഹു അവന്, കുഫുവൻ തുല്യമായി, അഹദ് ഒരാളും, എന്ന് വെച്ചാൽ അവന് തുല്യമായിട്ട് ഒരാളും തന്നെ ഇല്ല.
ഒന്നുമില്ല, not equal to, അവന് അവന് തുല്യമായിട്ട് ഒന്നും തന്നെ ഇവിടെയില്ല, അല്ലെങ്കിൽ എങ്ങുമില്ല, ആരുമില്ല, ഒന്നുമില്ല. അള്ളാഹു ദൈവമാണ്, അള്ളാഹു ഏകനാണ്, അവൻ സമദാണ്, അവൻ അഹദാണ്. അവൻ ജനിപ്പിച്ചിട്ടില്ല, അവൻ ജനിക്കുകയുമില്ല, അവന് തുല്യമായിട്ട് ഒന്നും തന്നെ ഒരാളും തന്നെ ഇല്ല എന്ന് പറയുന്ന സൂറത്താണ് Al Ikhlas. നിങ്ങൾ പഠിക്കുമ്പോൾ വളരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊക്കെ എഴുതണം കേട്ടോ, മനോഹരമായിട്ട്. ഇത് ചെറിയ എനിക്ക് മനസ്സിലാവാൻ ഞാൻ തയ്യാറാക്കിയ എൻ്റെ കുഞ്ഞ് നോട്ടാണ്. ഓക്കെ,
പ്രിപ്പയർ ചെയ്യാൻ ഹെൽപ്പായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. Alhamdulillah, Alhamdulillah. അപ്പൊ അടുത്ത വീഡിയോ ഹദീസ് റെഫറൻസും റിഫ്ലക്ഷൻസും പ്രാക്ടിക്കൽ ലെസൺസും ആണ് കേട്ടോ, എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. റബ്ബനാ ളലംനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.
تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.